നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതിയ വർഷം പിറക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിട്ട നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ, ഗുണദോഷം സമ്മിശ്രമാണോ, എന്തൊക്കെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും, എന്തൊക്കെ ദോഷഫലങ്ങളാണ് ഉണ്ടാകുക മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് പരിശോധിക്കാമെന്നാണ് കരുതുന്നത്. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് കുംഭക്കൂറിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് മെയ് മാസം ഒന്നാം തീയതി അഞ്ചാം ഭാവത്തിലേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വരുന്നത് കാരണമുണ്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ വർഷത്തിൽ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗമുള്ളൊരു വർഷമാണ്. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായ സമയമായതുകൊണ്ട് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്വന്തമായിട്ട് വീട് വയ്ക്കുക, ഭൂമി വാങ്ങുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു വർഷമാണ്. ചിലവ് കുറച്ച് വർദ്ധിക്കാനായിട്ട് യോഗമുണ്ട്. ചിലവ് കൂടാനും വരുമാനം കുറയാനും സാധ്യതയുള്ളൊരു സമയമായത് കാരണം പ്രത്യേകിച്ച് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. ഇപ്പോൾ ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക, വാഹനം വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാമ്പത്തികമായിരിക്കുന്ന ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളത് കാരണമുണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. വരുമാനം കുറയാനായിട്ടോ അതല്ലെങ്കിൽ ചിലവ് വർദ്ധിക്കാനായിട്ടോ യോഗമുള്ള ഒരു സമയമാണ്. എങ്കിലും ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് വലിയ തടസ്സങ്ങൾ ഉണ്ടാവില്ല. ഏഴശനിൻ്റേതായിരിക്കുന്ന ഒരു ദോഷം ഉണ്ടെങ്കിൽ പോലും ചന്ദ്ര ലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം സ്വയം മുന്നിട്ടിറങ്ങി ഇന്നത് വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് അതിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനായിട്ട് സാധിക്കും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ വിനോദയാത്രയ്ക്ക് യോഗമുള്ള സമയമാണ്. കുടുംബക്കാരും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സമയം ചെലവഴിക്കാനായിട്ടും മാനസിക ഉല്ലാസപ്രദമായിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാനും യോഗമുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടെങ്കിൽ പോലും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹത്തിൻ്റേതായിരിക്കുന്ന ഒരു യോഗമുള്ളത് കാരണം കൊണ്ട് സാമ്പത്തിക സംബന്ധമായിരിക്കുന്ന കുറച്ച് ഞെരുക്കങ്ങൾ ചില സമയത്തുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഏഴശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് മെയ് മാസം വരെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. സഹായികളെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. സഹായികളുടെ ഭാഗത്തുനിന്ന് സഹായികൾ അകന്നു പോകാനും സഹായികളുടെ ഭാഗത്തുനിന്നും ദോഷങ്ങൾ ഫലങ്ങൾ ഉണ്ടാകാനും ഈ സാധ്യതയുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ സഹോദരന്മാർക്ക് അപ്രീതി ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊക്കെ വേണ്ട രീതിയിൽ ശ്രദ്ധ കൊടുത്തില്ല എന്ന് പറയുന്ന രീതിയിലുള്ള പരാതികളൊക്കെ ഈ വർഷത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്.
എക്സസൈസ് അതുപോലെയുള്ള കാര്യങ്ങൾ, നടത്തം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഹൃദയ സംബന്ധമായിട്ടിരിക്കുന്ന രോഗങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കണം. എന്തെങ്കിലും വിഷമങ്ങൾ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലുക, അതുപോലെ മുറിവ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതെ ഇരിക്കാനും ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്യണം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് ഇപ്പം മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപജയസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ ജന്മശനിയാണ്. ഇതിപ്പോൾ ജന്മത്തിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള ക്ഷീണം വർദ്ധിക്കുക, കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനീതി, മനോഭീതിയും വന്ന സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കവും മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവിക്കാനിട വരിക. മാത്രമല്ല രണ്ടാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം സാമ്പത്തിക ഞെരുക്കം വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ദാമ്പത്യ പ്രതിസന്ധികൾ, അതായത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അപ്രീതി അപ്രിയമായിരിക്കുന്ന അവസ്ഥയുണ്ടാകുക, കുടുംബസുഖം കുറയാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ മെയ് മാസത്തിന് ശേഷം നാ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിന് മാറ്റം വരിക. അപ്പോൾ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സ് മടുക്കുകയും വീട് വിട്ട് പോയാലോ എന്ന് വരെ തോന്നുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് യോഗമുള്ള സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല പ്രാർത്ഥനയ്ക്കും അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ പ്രാർത്ഥന അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുക ഉണ്ടായാൽ ദൈവാധീനം വർദ്ധിച്ചു കഴിഞ്ഞാൽ ഈ തടസ്സങ്ങളൊരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ദശാസംബന്ധമായിട്ട് നല്ല സമയം അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ വലിയ ദോഷമില്ലാതെ കാര്യങ്ങൾ അനുകൂലമായിട്ട് മുന്നോട്ട് പോയിക്കോളും. എന്നാൽ ദശാസംബന്ധമായിട്ട് ദോഷം കൂടിയുള്ള സമയമാണെങ്കിൽ വളരെ പ്രതിസന്ധികളുണ്ടാകും. അത് കാരണം കൊണ്ട് ദശാനാഥൻ യഥാശക്തി വഴിപാട് ചെയ്ത് പ്രീതിപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ വിദേശ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ ഇടയ്ക്ക് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നല്ല വഴിപാടുകൾ ചെയ്യാനും ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.